ഹായ്, ഡ്രസ്സ് വാങ്ങുമ്പോൾ കിട്ടുന്ന പേപ്പർ ബാഗ് പോലും കളയണ്ടെന്നേ. നമുക്കിതിൽ ടേബിൾ ടോപ്പിൽ വെക്കാൻ സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്താലോ. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴയത്ത് മൂടി പിടിച്ചിരിക്കാതെ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്താൽ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ സെറ്റാക്കാനായിട്ടുള്ള ഫ്ലവേഴ്സ് റെഡിയാക്കി എടുക്കാന്നേ. ഇപ്പോൾ ഇവിടെ മൂടി പിടിച്ചെടുക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. എൻ്റെ വീട്ടിലെ കുഞ്ഞു പട്ടിക്കുട്ടികളാണ് കാതറിനും ജൂലി, റോക്കി. മൂന്ന് പേരും സുഖനിദ്രയിലാണ്. അപ്പോൾ മഴയൊക്കെ മാറുമ്പോൾ ഒരു നല്ല ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ നമ്മുടെ പേപ്പർ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് നല്ല നീറ്റായിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് പെൻസിൽ കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഈ പേപ്പർ ബാഗ് ഒരു വൈറ്റ് കളറിലുള്ള പേപ്പർ ബാഗാണ്. ഇതിൽ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഉള്ളിലുള്ളത് വശമാണ് കേട്ടോ എടുക്കുന്നത് പൂവിനായിട്ട്. ഉള്ളിലുള്ള വശം ബ്രൗൺ കളറാണ്, ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡ് കിട്ടുന്ന രീതിയിൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഒരു കോൺ ഷേപ്പിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തതിനെ ഹാഫ് സൈസിലൊന്ന് മടക്കി കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ കോൺ ഷേപ്പിലോട്ട് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് മുകളിലോട്ട് ഇതുപോലെ വളച്ചൊന്ന് കൂർപ്പിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ പൂവിൻ്റെ ഇതള്. ഇനി ഒരു ഡിസൈനും കൂടി ചെയ്ത് കൊടുക്കാം. ഏറ്റവും ടോപ്പിൽ നിന്ന് കുറച്ച് പീസ് ഇതാ രണ്ട് സൈഡിൽ നിന്നും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഒരു ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ടൊന്ന് മാർക്കർ കൊണ്ടൊന്ന് സ്കെച്ച് ചെയ്ത് കൊടുക്കാം. മാർക്കറോ പെന്നോ സ്കെച്ചോ എന്തെങ്കിലും മതി. അത് വെച്ചിട്ട് നമ്മുടെ പൂവിൻ്റെ ഉള്ളിലത്തെ ആ നടുക്കത്തെ ആ ഒരു ഏരിയ അത്യാവശ്യം നല്ല തിക്കായിട്ട് അത് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മുടെ പൂവിൻ്റെ ഡിസൈൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പെറ്റല് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ നമ്മുടെ പൂവൊന്ന് വിടർന്നിരിക്കുന്ന ആ ഒരു ഷേപ്പിലൊന്നും ആയി കിട്ടും. ദാ ഇതുപോലെ ഒരു ഇതളൊന്ന് ഹാഫ് സൈസ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ബാക്കിയിരിക്കുന്ന ഹാഫ് സൈസ് കട്ട് ചെയ്ത ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇപ്പോൾ ഞാൻ വെച്ച് കൊടുത്തത് ഫാബ്രിക് ഗ്ലൂ ആണ്. നമുക്ക് ഫെവിക്കോൾ തന്നെ ധാരാളം. അപ്പോൾ എൻ്റെ ഫെവിക്കോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഫാബ്രിക് ഗ്ലൂ എടുത്തെന്ന് മാത്രം. ഇനി ഇത് നടുക്കായിട്ട് ഇതുപോലെ നമുക്ക് കയ്യിലുള്ള ബീഡ്സും കൂടെ ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ ഞാനിവിടെ യെല്ലോ കളറിലുള്ള സ്മോൾ സൈസിലുള്ള ബീഡ്സ് ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ നടുക്കായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു യെല്ലോ കളറിലുള്ള ബീഡും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പേപ്പർ ബാഗിൻ്റെ കുറച്ച് പീസ് ഇതുപോലെ സ്ക്വയർ ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പുറത്ത് ഒരു ആ ഒരു ബ്രൗൺ കളർ ഷെയ്ഡ് വരുന്ന രീതിയിൽ ഇതിനൊന്ന് പൈപ്പിംഗ് ചെയ്ത് ഒട്ടിച്ചെടുക്കാവേ. നമ്മുടെ പൂവിൻ്റെ സ്റ്റമ്മായിട്ട് ഒന്ന് എടുക്കാനായിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിൽ അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊന്ന് കുറച്ച് ഗ്ലൂ, ഹോട്ട് ഗ്ലൂ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൂവ് എളുപ്പം തന്നെ ഒന്ന് ഒട്ടിക്കിട്ടാനായിട്ട് ഹോട്ട് ഗ്ലൂ ഒന്ന് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ പേപ്പർ ബാഗിൽ നിന്ന് ഇതുപോലെ കുറച്ച് വലിയ സൈസിന് കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത്രയും നീളത്തിലുള്ളൊരു പൈപ്പിംഗ് ആണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്.
ഞാനിതിലേക്ക് മുപ്പത്തഞ്ച് പീസ് പൂക്കളും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള അത്രയും തിക്കായിട്ട് വെക്കാം കേട്ടോ. ഇവിടെ ഞാനൊരു മാക്സിമം മുപ്പത്തഞ്ച് പൂക്കൾ എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഇത്രയും പൂക്കൾ തന്നെ എടുത്താൽ ഞാൻ നല്ല തിക്കായിട്ടിരിക്കുന്ന രീതിയിൽ നമ്മുടെ പൂക്കൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു ഡിസൈനിൽ ആക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഏറ്റവും ടോപ്പിൽ ഒരു ഫ്ലവർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ബ്രാഞ്ച് ബ്രാഞ്ചായിട്ട് താഴെ താഴെ നമുക്കൊന്ന് വളച്ചൊന്ന് ഓരോ പൂക്കളായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ഈ പേപ്പർ ബാഗ് കൊണ്ടിട്ട് നമുക്ക് പല വെറൈറ്റി ആയിട്ടുള്ള പൂക്കളും ഉണ്ടാക്കിയെടുക്കാം. ഇത് സിമ്പിളല്ലേ, എളുപ്പം തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള പൂക്കളാണ്. വെറുതെ വീട്ടിലൊക്കെ നമുക്ക് സമയം കിട്ടുന്ന ആ ഒരു നേരത്തിന് നമുക്ക് ഈ പേപ്പർ ബാഗ്, നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ പേപ്പർ ബാഗ്, അതല്ല വേറെ ഐറ്റംസ് എന്തൊക്കെയാണെങ്കിലും ശരി, ആ ഒരു ടൈപ്പിലുള്ള പേപ്പർ ബാഗൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അധികം ഡാമേജ് ഒന്നും കൂടാതെ ഒന്ന് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് സമയം കിട്ടുന്ന ഓരോ നേരത്തിന് ഇതുപോലെ പൂക്കളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ വീട്ടിൽ ടേബിൾ ടോപ്പിലൊക്കെ വെക്കാനും നമ്മുടെ കബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ സൂപ്പറായിരിക്കും കാണാൻ. ആ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നാലും തീർച്ചയായിട്ടും അവരും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും ഇതുപോലത്തെ പേപ്പർ ബാഗിൻ്റെ പൂക്കളൊക്കെ ചെയ്ത് കൊടുത്താൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഗിഫ്റ്റ് ചെയ്യാനായിട്ടാണെങ്കിലും ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി സ്കൂൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. അവർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് സെറ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാനത് ഓരോന്നായിട്ട് ഈ നല്ല തിക്കായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് നമ്മുടെ പൂക്കളെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് പൂക്കളും ഇതിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ലീഫ് വേണമെങ്കിലും വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലീഫൊന്നും വെച്ചിട്ടില്ല. മഴയെല്ലാം മാറി ഇതാ എൻ്റെ കുഞ്ഞു പട്ടിക്കുട്ടികളെല്ലാം ഉണർന്നെണീറ്റ് ഉഷാറായിട്ടിരിപ്പുണ്ട് കേട്ടോ. അവർ ഉച്ചയൂണിനുള്ള സമയമായി. ഇത് ജൂലിക്കുട്ടിയാണ് കേട്ടോ, ഇവളാണ് ഏറ്റവും ഇളയത്. ഇത് കാതറിൻ. അപ്പോൾ അവരെല്ലാം നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ഈ പേപ്പർ ബാഗിൻ്റെ ഫ്ലവേഴ്സ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പൂക്കളെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.